എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് class three ഇംഗ്ലീഷിലെ ഒന്നാമത്തെ ചാപ്റ്റർ ടെൻഡർ ടച്ചിലെ പത്താമത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. ഇമോജീസ് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്ടിവിറ്റി പറഞ്ഞിട്ടുള്ളത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Activity ten. Read the sentence given and match them with the emojis. താഴെ തന്നിരിക്കുന്ന മൂന്ന് സെൻറ്റൻസുകൾ വായിക്കുക. ഈ മൂന്ന് സെൻറ്റൻസുകൾക്ക് മാച്ച് ആവുന്ന ഇമോജി അവിടെ കൊടുത്തിരിക്കുന്ന ബോക്സിൽ എ ആണോ ബി ആണോ സി ആണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, വരയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇന്നത്തെ പരിപാടി. ഒന്നാമത്തെ എ എന്നുള്ള ഇമോജി ഒരു ഹാപ്പി സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. നമുക്കത് കണ്ടറിയാം, മൊബൈലിൽ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത്തെ ഇമോജി ബി എന്നുള്ളത് അതൊരു സാഡ് ആയിട്ടുള്ള ഇമോജിയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തത് സി എന്നുള്ള ഇമോജി അത് കുറച്ചൊരു ഞെട്ടിയത് അല്ലെങ്കിൽ അതിശയിക്കുന്നത് ഒരു സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഇമോജിയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, കാണിക്കുന്നത്. നമുക്ക് ഓരോന്ന് ആദ്യം ആ മൂന്നെണ്ണങ്ങളൊന്ന് പറയാം. കവിത Kabita Bas was surprised to receive the story book from Sasha എന്നാണ് ഒന്നാമത് കൊടുത്തിരിക്കുന്നത്. Sasha and Naveen became happy when the head master congratulated them. മൂന്നാമത്തത് Sasha saw the girl in a torn dress, she become sad. അതിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ആ ഉത്തരങ്ങൾ ഞാനൊന്ന് പറയാം. കുട്ടികളോട് ആദ്യമേ ചോദിച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ നോക്കി മാത്രമേ പാരൻസോ ടീച്ചേഴ്സോ ഇതിന് സഹായിക്കുവാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഒന്നാമത്തത്, Kavitha was surprised to receive the story book from Sasha. Kavitha എന്തായി? സർപ്രൈസ് ആയി അല്ലേ? എന്തിന്? സഷയുടെ കയ്യിൽ നിന്ന് സ്റ്റോറി ബുക്ക് വാങ്ങുന്നതിന്. അപ്പോൾ നമുക്കത് ആ ഒരു ചിത്രങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, സർപ്രൈസിന് നമ്മളാരും ചിരിക്കുകയല്ല ചെയ്യുക, സർപ്രൈസിന് നമ്മളാരും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയല്ല ചെയ്യുക. മറിച്ച് സർപ്രൈസിന് നമ്മളെന്താ ഒരു ഞെട്ടിയ ഭാവത്തിലാണ് നിൽക്കുക. നിങ്ങൾക്കിപ്പോൾ ബർത്ത്ഡേക്ക് അപ്രതീക്ഷിതമായി ആരെങ്കിലും ഒരു ഗിഫ്റ്റ് കൊണ്ടു തന്നാൽ ഞെട്ടൂലേ? അതേപോലെ സഷയ്ക്ക് ആ ഒരു പുസ് കവിതയ്ക്ക് ആ ഒരു പുസ്തകം സഷയിൽ നിന്ന് കിട്ടിയപ്പോഴും ഞെട്ടി. ആ ഞെട്ടിയതിൻ്റെ ഇമോജി ഏതാണ്? സി ആണ് അല്ലേ? സി ആണ് ആ ഒരു ഞെട്ടിയതിൻ്റെ ഇമോജി. ഇനി രണ്ടാമത്തത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ എന്താ? Sasha and Naveen became happy when the head master congratulated them. നിങ്ങൾ സ്കൂളിൽ നല്ല ഒരു പ്രവർത്തനം ചെയ്യാണ്, അതിനു വേണ്ടിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഹെഡ് മാസ്റ്റർ നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് സന്തോഷമായിരിക്കുമോ സങ്കടമായിരിക്കുമോ? തീർച്ചയായും എന്തായിരിക്കും? ഒരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പം നോക്കിയേ, ഇവിടുത്തെ ഇമോജി, ഇവിടെ ഉള്ള ഒരു സന്ദർഭം എന്താ?
സഷയും നവീനും ഹാപ്പിയായി എപ്പോൾ? ഹെഡ് മാസ്റ്റർ അവരെ കൺഗ്രാജുലേറ്റ് ചെയ്തപ്പോൾ. അപ്പോൾ എ ആണോ ബി ആണോ വരിക? ഒരു സംശയവും ഇല്ല. ഏതാ വരിക? എ ആണ് അവിടെ ഇമോജി ആയിട്ട് വരിക. ഇനി മൂന്നാമത്തെ ഒറ്റൊന്നും കൂടിയേ ബാക്കിയുള്ളൂ. Sasha saw the girl in a torn dress. She become sad. Sasha ആ ഒരു പെൺകുട്ടിയെ വളരെ കീറി പറഞ്ഞ ഒരു ഡ്രസ്സിലായിരുന്നു കണ്ടത്. അങ്ങനെ കണ്ടതും she become became sad. അവൾക്ക് എന്തോ, അവള് സങ്കടപ്പെട്ടു പോയി. സങ്കടം എന്ന് സൂചിപ്പിക്കുന്ന ഇമോജി ഇതിലേതാ ഉള്ളത്? സങ്കടം എന്ന് സൂചിപ്പിക്കുന്ന ഒറ്റ ഇമോജിയേ ഉള്ളൂ. ആ ഇമോജി ഏതാണ്? ബി. ബി ആണ് ആ ഒരു ഇമോജി. ഇങ്ങനെയാണ് ഈ ഒരു ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കൃത്യമായിട്ടും കുട്ടികളോട് ചോദിച്ച് ഡിസ്കസ് ചെയ്തതിന് മാത്രം ഉത്തരത്തിലേക്ക് എത്തുക. ഇതൊരു റെഫറൻസ് ആയിട്ട് മാത്രം എടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.